ഇന്നലെ നടന്ന എൽ ക്ലാസിക്കോ, റയൽ മാഡ്രിഡും ബാർസലോണയും തമ്മിലുള്ള ആ മഹാമത്സരം അവസാന നിമിഷം വരെ ആവേശം നിറഞ്ഞതായിരുന്നു. ജൂഡ് ബെല്ലിംഗാമിന്റെ അത്ഭുത ഗോൾ, കിലിയൻ എംബാപ്പയുടെ മാജിക്, ഇതൊക്കെ ചേർന്ന് റയൽ മാഡ്രിഡിന് രണ്ടേ ഒന്ന് എന്ന വിജയം സമ്മാനിച്ചു. പക്ഷേ ഇന്നലെ കളിയുടെ ചർച്ച ഗോളുകൾക്കല്ലായിരുന്നു, മത്സരം കഴിഞ്ഞതിന് ശേഷമുള്ള സംഭവങ്ങൾക്കായിരുന്നു. എന്താണ് ആ കാരണം? എന്താണ് എല്ലാ റയൽ മാഡ്രിഡ് ആരാധകരും പ്ലെയേഴ്സും ലാമിൻ യമാലെ ട്രോളുന്നത്, അല്ലെങ്കിൽ ലാമിൻ യമാലിനെ ഉന്നം വെക്കുന്നത്? നമുക്ക് നോക്കാം. മത്സരം അവസാനിച്ചതിന് ശേഷം ബാർസയുടെ സൂപ്പർ താരം ലാമിൻ യമാലും റയലിന്റെ താരങ്ങളായ കർവജാലും കോർട്ടോയും തമ്മിൽ വാക്കുതർക്കമുണ്ടായി. പിന്നീട് ചെറിയ തള്ളും ചൂടേറിയ വാക്കുകളുമായി ഉയർന്നു. പിന്നീട് ആ സമയത്ത് വിനീഷ്യസ് വന്ന് തീയും പടർത്തി. ആ നിമിഷത്തിലായിരുന്നു സ്റ്റേഡിയം മൊത്തം ഉണർന്നു കഴിഞ്ഞത്. റിപ്പോർട്ടുകൾ പ്രകാരം ഈ തർക്കത്തിന് പിന്നിൽ യമാൽ കളിക്ക് മുമ്പ് പറഞ്ഞ ചില വാക്കുകളെന്നാണ് പറയുന്നത്. റയൽ താരങ്ങളെ ലക്ഷ്യമാക്കി പറഞ്ഞ അഭിപ്രായങ്ങൾ കളിക്കാരുടെ മനസ്സിൽ കയറിയിരുന്നു. അതാണ് കളിക്ക് ശേഷമുള്ള ഈ ചൂടേറിയ അവസ്ഥക്ക് കാരണമായത്. യമാൽ പറഞ്ഞത്, റയൽ താരങ്ങൾ പരാതിക്കാരാണ്, അവർ ശരിക്കുള്ള കളിക്കാരല്ല. പക്ഷെ ആ പറഞ്ഞത് റയൽ താരങ്ങൾ മനസ്സിൽ വെച്ചിരുന്നു. എന്നിട്ട് അവർക്കുള്ള മറുപടി മൈതാനത്ത് വെച്ച് തന്നെ അവർ നൽകി. ഫുൾ ടൈം വിസിൽ മുഴങ്ങിക്കഴിഞ്ഞതിനു ശേഷം ലാമിൻ യമാൽ മൈതാനത്തിലൂടെ നടന്നു പോവുകയായിരുന്നു. അപ്പോഴാണ് കർവജാലും കോർട്ടോയും അവന്റെ അടുത്തേക്ക് ചെന്നത്. ചില വാക്കുകൾ അദ്ദേഹം പറഞ്ഞിരുന്നെങ്കിലും അവൻ മറുപടി പറഞ്ഞു. പിന്നീട് വിനീഷ്യസ് ജെ ആർ ഓടി വന്നിട്ട് മതിയായില്ലേ നിനക്ക് എന്നൊക്കെ പറഞ്ഞു. ഇതിനോടകം തന്നെ സ്റ്റാഫും ഓടി വന്ന് ആകെ ബഹളമായി. ഇതോടുകൂടെ മൈതാനം ഒരു ചെറു ക്ലാഷിലേക്കായി മാറി. സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ ക്യാമറകളെല്ലാം പകർത്തി. അത് തന്നെയാണ് ഇന്നെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായത്. ഇപ്പോൾ ലോകമെമ്പാടും ഒരേ ചോദ്യം, ആർക്കാണ് തെറ്റ്? ലാമിൻ യമാലിന്റെ വാക്കുകൾക്കോ അല്ലെങ്കിൽ റയൽ താരങ്ങളുടെ പ്രതികരണത്തിനോ? സ്പാനിഷ് മാധ്യമങ്ങൾ പറയുന്നത് യമാൽ പറഞ്ഞതാണിത് തുടങ്ങാനുള്ള കാരണം. റയൽ ആരാധകർ പറയുന്നത് അവൻ പറഞ്ഞതാണ് ഞങ്ങളുടെ ആത്മവിശ്വാസം. സത്യമെന്തായാലും ആ അവസാന നിമിഷങ്ങൾ എല്ലായ്പ്പോഴും ഓർമ്മയിൽ നിലനിൽക്കും. എല്ലാ ക്ലാസിക്കോയിലെ പോലെ ഗോളല്ല ഇവിടെ വലിയ നിമിഷങ്ങൾ, വികാരങ്ങളും അഭിമാനവും അതിരുകടക്കുന്ന പാഷനും. ഫുട്ബോൾ എന്നത് ഒരു കളിയല്ല, അതൊരു വികാരമാണ്. അതെ, ഇന്നത്തെ ക്ലാസിക്കോ നൈറ്റ് കഴിഞ്ഞു, the night of chose. നാളെ അവർ വീണ്ടും കണ്ടുമുട്ടാനിരിക്കുകയാണ്. പക്ഷേ ഈ രാത്രിയുടെ പാഠം എല്ലാവരും ഓർത്തിരിക്കും. Because in football respect is everything. So we are waiting for next match in Camp Nou. അതെ, ഞങ്ങൾ റയലിനു വേണ്ടി കാത്തിരിക്കുകയാണ്. തിരിച്ച് മറുപടി നൽകുകയും ചെയ്യും. ഗോളുകൾ കൊണ്ട് ഞങ്ങൾ മറുപടി പറയും, പന്ത് കൊണ്ട് ഞങ്ങൾ മായാജാലം തീർക്കും, സ്കോർ കൊണ്ട് ഞങ്ങൾ നിങ്ങളെ ഞെട്ടിക്കും. കാത്തിരിക്കാം നമുക്ക് അടുത്ത എൽ ക്ലാസിക്കോക്ക്.